വടകരയിൽ LDF സ്വീകരിച്ചത് BJP അനുവർത്തിക്കുന്ന നയമെന്ന് muslim league. മോദിയുടെ വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ പ്രചാരണം LDF ഏറ്റെടുത്തുവെന്ന് PMA Salam. LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരെ കാഫിർ എന്ന പ്രചാരണം നടത്തിയത് യൂത്ത് ലീഗാണെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ലീഗിന്റെ പാരമ്പര്യം അതല്ലെന്നും PMA Salam news 18നോട് പറഞ്ഞു.
സത്യത്തിൽ വളരെ ദൗർഭാഗ്യകരമായ ഒരു നിലപാടാണ് വടകരയിൽ LDF സ്വീകരിച്ചത്. ഒരു സ്ഥാനാർത്ഥിയുടെ ജാതിയും മതവും നോക്കിയിട്ട് അതിൻ്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക, വോട്ട് നേടാൻ ശ്രമിക്കുക എന്നത് LDFൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നതല്ല. കേരളത്തിന് പുറത്തുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ BJPക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ BJP അനുവർത്തിക്കുന്ന ഒരു നയമാണത്. നമുക്കറിയാലോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പോലും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടത്തിയ പ്രസംഗങ്ങൾ മുഴുവൻ വിദ്വേഷം വെറുപ്പും വളർന്നതായി. അത് കേരളത്തിൽ ആവർത്തിക്കുന്നത് ഏറ്റെടുത്തത് LDF ആണ്. വടകരയിൽ ഇത്രത്തോളം വിദ്വേഷമുണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് LDF ആണ്. സ്ഥാനാർത്ഥിയുടെ മതവും ജാതിയും നോക്കിയിട്ടല്ലല്ലോ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്. LDFനെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിന്റെ നേട്ടങ്ങളും ജനങ്ങൾക്ക് നൽകിയ ക്ഷേമങ്ങളെക്കുറിച്ച് പറയാനില്ലാത്തതുകൊണ്ട് ഇത്തരം BJP ഉപയോഗിക്കുന്ന ഈ സാധനങ്ങളെടുത്ത് ജനങ്ങൾക്കിടയിൽ വെറുപ്പും വിദ്വേഷവും സ്പർദ്ധയും വളർത്താനുള്ള ശ്രമമാണ് വടകരയിൽ ആദ്യം മുതലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമായപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളെടുത്ത് വ്യാജ ഫേക്ക് സോഷ്യൽ മീഡിയ സംരംഭങ്ങൾ വരെ നടത്തി. അതിനെതിരെ പരാതി കൊടുത്തിട്ട്, UDF പരാതി കൊടുത്തിട്ട് ഇതുവരെ പോലീസിന് അത് അന്വേഷിക്കുകയോ പ്രതികളെ കണ്ടെത്തുകയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കൃത്രിമങ്ങളും തെറ്റായ പ്രവണതകളൊക്കെ വളരെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്നതാണ്. നമ്മുടെ സൈബർ വിങ് അതിന് വളരെ പ്രശസ്തമാണ്, അവർക്ക് കഴിയുകയും ചെയ്യും. പക്ഷെ എന്തുകൊണ്ട് അത്തരം പരാതി UDFന്റെ ഭാഗത്തുനിന്ന് പരാതി ഉണ്ടായിട്ട് ഇതുവരെ പ്രതികളെ കണ്ടെത്തിയിട്ടില്ല, അന്വേഷണം നടത്തിയിട്ടില്ല? അപ്പൊ സ്വാഭാവികമായും ബോധപൂർവം മാർക്സിസ്റ്റ് പാർട്ടി കളിക്കുകയും അതിന് ഭരണകൂടത്തെ ദുരുപയോഗം ചെയ്യുകയും ചെയ്തൊരവസ്ഥയാണ് വടകരയിൽ കണ്ടത്. കാഫിർ എന്നൊരു പ്രയോഗം എങ്ങനെ വന്നു എന്ന് അറിഞ്ഞുകൂടാ. ഒരു മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രൊഫൈലിലാണ് വന്നത് എന്നാണ് പ്രചരിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നു ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എൻ്റെ വീട്ടിൽ പരിശോധിക്കാം. അപ്പോഴാണ് ഞങ്ങൾ സൈബർ വിങ്ങിന് പരാതി കൊടുത്തത്. അപ്പൊ സ്വാഭാവികമായും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നല്ലേ അന്വേഷണം നടത്തി കുറ്റവാളിയെ കണ്ടെത്തുന്നത്? അതെന്തുകൊണ്ട് ഗവൺമെന്റ് ചെയ്യുന്നില്ല? അപ്പോൾ വ്യാജ പ്രൊഫൈലും വ്യാജ ഫേക്ക് ഇതുപോലുള്ള സാധനങ്ങളും ഉണ്ടാക്കി ആളുകൾക്കിടയിൽ വിദ്വേഷം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചത് ഭരണകൂടം തന്നെയാണ് എന്ന് വ്യക്തമാവുകയാണ്.
എന്തായാലും ലീഗ് അത്ര പ്രചരണം നടത്തിയിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും.
തീർച്ചയായും അത് മുസ്ലിം ലീഗിന്റെ ഒരു പാരമ്പര്യമല്ല.
muslim league വോട്ടിനു വേണ്ടിയോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയോ വർഗീയതയോ ജാതീയതയോ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയല്ല. അത് എല്ലാ ആളുകളെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അതാണ് മുസ്ലിം ലീഗിന്റെ പാരമ്പര്യവും പൈതൃകവും. കേരളത്തിൻ്റെയോ ഇന്ത്യയുടെയോ ചരിത്രത്തിൽ എവിടെയും അത്തരമൊരു പ്രവർത്തനത്തിന് muslim league നിന്നതായിട്ട് ആർക്കും പറയാൻ കഴിയില്ല.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെയും PMA Salam വിമർശിക്കുന്നുണ്ട്. പാർട്ടി ചിഹ്നം നിലനിർത്താൻ പാർട്ടി ജീവൻ മരണ പ്രചരണം നടത്തുമ്പോൾ പിണറായി വിജയൻ നാടുവിട്ടു. മോദിക്കെതിരെ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് പിണറായി പ്രചരണം നടത്താതെ മുങ്ങിയതെന്നും PMA Salam വിമർശിക്കുന്നു.
സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന കേരളത്തിലെ CPM-ന് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ പോളിറ്റ് ബ്യൂറോ മെമ്പർ ബംഗാളിലും ത്രിപുരയിലും പോലും പ്രചരണം നടത്താതെ നാടുവിടുമായിരുന്നു, മുങ്ങിപ്പോകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടി അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം നിലനിർത്താനുള്ള ജീവൻ മരണ പോരാട്ടത്തിൽ നടക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പുറത്ത് പ്രദർശിപ്പിക്കാനുള്ള ഏക മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. ആ പോളിറ്റ് ബ്യൂറോ മെമ്പറെ ത്രിപുരയിലും പശ്ചിമ ബംഗാളിലെങ്കിലും പോയി വോട്ട് ചോദിക്കാനും അണിനിരത്താനും കഴിയേണ്ട പാർട്ടിക്ക് അതിനുപോലും തയ്യാറാകാതെ അദ്ദേഹം നാടുവിട്ടു. ഈ ഘട്ടത്തിൽ ഏതെങ്കിലും പാർട്ടിയുടെ ഒരു നേതാവ് ചെയ്യുന്ന ഒരു കാര്യമാണോ ചെയ്യുന്നത്? ഇദ്ദേഹം BJPക്കെതിരായി പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് കോൺഗ്രസിനോടൊപ്പം സഖ്യം ചെയ്ത് മത്സരിക്കുന്ന CPM-ന് കോൺഗ്രസിന് വോട്ട് ചെയ്യണം എന്ന് പറയാൻ ഇദ്ദേഹത്തിന് പറ്റാത്തത് കൊണ്ട് പോയി എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ BJPയെ പിണക്കാൻ പാടില്ല. ഫയലുകളൊക്കെ NIAയുടെ കയ്യിലുണ്ട്, EDയുടെ കയ്യിലുണ്ട്, കസ്റ്റംസിൻ്റെ കയ്യിലുണ്ട്, മറ്റെല്ലാ അന്വേഷണ ഏജൻസികളുടെയും കയ്യിൽ, SFIO അടക്കമുള്ള മുഴുവൻ അന്വേഷണ ഏജൻസികളുടെയും കയ്യിൽ ഫയലുകളുണ്ട്. അത് ഭയപ്പെട്ട് മോദിക്കെതിരെ സംസാരിക്കാതിരിക്കാൻ നാടുവിട്ടു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ചിന്ന നേതാവ്, ഒരു ചെറിയ നേതാവ് പോലും ചെയ്യുന്ന പണിയാണോ ഇത്? ഇത് മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും?
വളരെ പ്രധാനപ്പെട്ട പ്രതികരണം, വിമർശനമൊക്കെയാണ് ലീഗിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. CV Anumod കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അനുമോദ്, ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിൽ ആദ്യത്തേതിലേക്ക് വന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും വടകരയിലെ വിവാദങ്ങൾ അത് കെട്ടടങ്ങുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അതിന്റെ അലയൊലികൾ നിൽക്കുന്നു, വീണ്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികരണങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആവേശ പ്രചാരണം നടന്നൊരു മണ്ഡലം കൂടിയാണ് Vadakara. അവിടുത്തെ വിവാദങ്ങളും കൊടുമ്പിരി കൊണ്ട് നിന്ന സമയം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടം. എന്താണ് PMA Salam ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്? ഈ വിവാദവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രതികരണം എങ്ങനെയാണ് വരുന്നത്?
Good morning Arya. ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രതികരണങ്ങളിലും അദ്ദേഹം ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇടതുപക്ഷവും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും BJPയുമായിട്ടുള്ള ബന്ധം. ആദ്യത്തേതിൽ വടകരയിൽ അദ്ദേഹം LDF വിദ്വേഷ പ്രചരണം നടത്തി എന്ന് പറയുമ്പോൾ തന്നെ അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിൽ BJPക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ അവർ നടത്തുന്ന അതേ പ്രചാരണം ഇവിടെ ഇടതുപക്ഷം നടത്തുകയായിരുന്നു വടകരയിൽ എന്നാണ് പറയുന്നത്. അവിടെയും BJPയുടെ ആ ഒരു ശൈലി കോപ്പിയടിച്ച് വടകരയിൽ LDF നടപ്പാക്കിയെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ വടകരയിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ അതിൻ്റെ പ്രചരണത്തിലൊക്കെ നമ്മൾ കേരളത്തിലെ ഏറ്റവും ശക്തമായ പ്രചരണം നടന്ന മണ്ഡലങ്ങളിലൊന്നാണ് Vadakara. പല വിഷയങ്ങളും അവിടെ വലിയ തോതിൽ തന്നെ ചർച്ചയായി. അത് ഏറ്റവും അവസാനം വിദ്വേഷ പ്രചരണം, കാഫിർ എന്ന ഒരു പ്രയോഗം UDF നടത്തി എന്ന തരത്തിലുള്ള പ്രചാരണം വരെ എത്തി. ആ ഒരു വിഷയത്തിലും ലീഗിൻ്റെ നിലപാട് അദ്ദേഹം തുറന്നു പറയുകയാണ്. ലീഗ് അത്തരത്തിലൊരു കാര്യം ചെയ്തിട്ടില്ല. ലീഗ് അങ്ങനെ ഒരു വ്യക്തിയെയും ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വേർതിരിച്ച് പ്രചരണം നടത്തുന്ന ഒരു പാരമ്പര്യമല്ല ലീഗിനുള്ളതെന്നും അത്തരത്തിൽ ഒരു പ്രചരണം നടന്നത് ഏതോ ഒരു വ്യാജ സൈബർ പ്രൊഫൈൽ വഴിയാണെന്നും ഇത് അത്തരത്തിലൊരു വ്യാജ പ്രൊഫൈൽ വഴിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഇക്കാര്യം അന്വേഷിക്കുവാൻ പോലീസിന് പരാതി നൽകിയെന്നും പക്ഷേ പോലീസ് അക്കാര്യം അന്വേഷിച്ചില്ല എന്നുമാണ് PMA Salam പറയുന്നത്. അത് കൃത്യമായിട്ട് LDFന് നേരെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു വിമർശനമുള്ളത്. ഇത് LDFന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രചരണമാണ്, അതുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് ഇത് അന്വേഷിക്കാത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ വടകരയിൽ വലിയ വിജയം, ഭൂരിപക്ഷം ഷാഫിക്കുണ്ടാകുമെന്നും പറയുന്നുണ്ട്. അതും എല്ലാ വിഭാഗക്കാരുടെ വോട്ടുകളും ഷാഫിക്ക് അനുകൂലമായി ലഭിക്കും. കേവലം ഒരു ധ്രുവീകരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗക്കാരുടെ മാത്രമോ അല്ല, സർക്കാരിനെതിരായ വികാരം വടകരയിലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗക്കാരുടെ വോട്ടും കൃത്യമായി ഷാഫിക്ക് ലഭിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം നമുക്ക് നൽകിയ അഭിമുഖത്തിൽ. രണ്ടാമതായിട്ട് അദ്ദേഹം നടത്തിയത് മുഖ്യമന്ത്രിക്കെതിരായ നിശിത വിമർശനമാണ്. അടുത്ത കാലത്തൊന്നും മുഖ്യമന്ത്രിക്കെതിരെ ഒരു ലീഗ് നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയും കടുത്ത വിമർശനം ഒരുപക്ഷെ വന്നിട്ടുണ്ടായിരിക്കില്ല. അദ്ദേഹത്തിന് വിദേശയാത്രയാണ് PMA Salam കടന്നാക്രമിക്കുന്നത്. അതിൻ്റെ കാരണമായി പറയുന്നത് ത്രിപുരയിലും വെസ്റ്റ് ബംഗാളിലുമൊക്കെ മോദിക്കെതിരെ പറയുവാൻ കഴിയാത്തത് കൊണ്ടാണ് പിണറായി വിജയൻ നാടുവിട്ടത് എന്ന തരത്തിലാണ് അദ്ദേഹത്തിന് വിമർശനമുള്ളത്. അതായത് പാർട്ടി നമുക്കറിയാം, കഴിഞ്ഞ ദിവസം AK ബാലനൊക്കെ പിണറായി വിജയൻ്റെ യാത്രയെ ന്യായീകരിക്കുകയും അത് സ്വാഭാവികമായിട്ടുള്ള ഒരു യാത്രയാണ്, അദ്ദേഹത്തിന് വിശ്രമിക്കാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും എന്തുകൊണ്ട് ഇടതുപക്ഷം മത്സരിക്കുന്ന അവർക്ക് മത്സരിക്കാൻ മുമ്പ് ഭരിച്ചിരുന്ന വെസ്റ്റ് ബംഗാളിലും ത്രിപുരയിലുമൊക്കെ എന്തുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ CPMൻ്റെ ഒരു മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ പോകുന്നില്ല, പോയില്ല എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അവിടെ കോൺഗ്രസിൻ്റെ കൂടെയാണ് മത്സരിക്കുന്നത്. ഒരുപക്ഷെ കോൺഗ്രസിനൊപ്പം പ്രചരണം നടത്തേണ്ടി വരും. അതിലുപരിയായിട്ട് നരേന്ദ്രമോദിയെ BJP വിമർശിക്കേണ്ടി വരും. ഈ രണ്ട് കാര്യങ്ങൾ കഴിയാത്തതുകൊണ്ടാണ് പിണറായി വിജയൻ നാടുവിട്ടിരിക്കുന്നതെന്നും വിമർശനമാണ് PMA Salam ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് കേസുകൾ, അതായത് ഇപ്പോൾ EDയുടെ ആകട്ടെ കസ്റ്റംസിൻ്റെ ആകട്ടെ നിരവധി കേസുകൾ ഇപ്പോഴും കേന്ദ്രത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഏജൻസികളുടെ കൈവശമുണ്ട്. ഇതൊക്കെ കാരണമാകാം മുഖ്യമന്ത്രി മോദിക്കെതിരെ പറയാതെ നാടുവിട്ടിരിക്കുന്നത് എന്നൊരു വിമർശനവും PMA സലാമിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എന്താണെങ്കിലും BJPയുമായിട്ടുള്ള പിണറായി വിജയന്റെ ബന്ധം തന്നെയാണ് Vadakara വിഷയത്തിലാകട്ടെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിദേശയാത്രയിലാകട്ടെ PMA Salam മുഖ്യമായിട്ടും വിമർശനത്തിന് ഉന്നയിക്കുന്നത്. വലിയ രാഷ്ട്രീയമായിട്ട് ഏറെ അലയൊലികൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പരാമർശം തന്നെയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഭാഗത്തു നിന്നും.
അതെ, ഈ അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ, ഈ പ്രതികരണം, വിമർശനം അനുമോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിൽ നിശിതമായി അദ്ദേഹം വിമർശനം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്നത്തെ ദിവസം തുടർ പ്രതികരണങ്ങൾ അത് CPM നേതാക്കളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായും, കാരണം മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനങ്ങളെ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ CPMന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളുമൊക്കെ വളരെ വ്യക്തമായിട്ട് പ്രതിരോധിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസമെല്ലാം കണ്ടത്. MV Govindan മാസ്റ്ററാകട്ടെ, AK ബാലനാകട്ടെ, അവരൊക്കെ മുഖ്യമന്ത്രി പാർട്ടിയോട് ചോദിച്ചിട്ടാണ്, പാർട്ടിയുടെ അനുവാദത്തോടെയാണ് പോയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പോകാൻ ആരും കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. ദൈവം വരെ 7-6 ദിവസത്തെ ലോക വിശ്വനിർമ്മാണത്തിന് ശേഷം ഒരു ദിവസം വിശ്രമിച്ചു, പിന്നെന്താ മുഖ്യമന്ത്രിക്ക് വിശ്രമിച്ചുകൂടെ എന്ന തരത്തിലാണ് AK ബാലന്റെ ഒരു പരാമർശം കഴിഞ്ഞ ദിവസം ഉണ്ടായത്. EP ജയരാജനാകട്ടെ ചോദ്യം ചോദിച്ച മാധ്യമങ്ങളെ മുഴുവൻ പരിഹസിച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. അത്തരത്തിൽ മുഖ്യമന്ത്രിയെ വലിയ തോതിൽ, അതും PMA സലാമിന്റെ ഭാഗത്തുനിന്നൊരു പ്രതികരണം കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറിയും മുതിർന്ന നേതാക്കളൊക്കെ ന്യായീകരണ തൊഴിലാളികളാവുകയാണ് ഇക്കാര്യത്തിൽ എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ അഭിമുഖത്തിൽ അതുണ്ട്. അത്തരത്തിൽ വലിയ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ ഉയരുമ്പോൾ അതിനെല്ലാം തന്നെ ഇടതുപക്ഷം പ്രതിരോധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നിപ്പോൾ PMA സലാമിനെതിരെയും സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രതിരോധം അല്ലെങ്കിൽ വിമർശനം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം വരും ദിവസങ്ങളിലും മുഖ്യമന്ത്രി നാട്ടിലെത്തുന്നത് വരെ UDF ഈ വിഷയം ഉന്നയിക്കും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ്, ഉത്തരേന്ത്യയിൽ തെരഞ്ഞെടുപ്പ് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷം മത്സരിക്കുന്നിടങ്ങളിൽ പോലും മുഖ്യമന്ത്രിയുടെ പ്രചരണത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നില്ല. അതേസമയം ഇടതുപക്ഷത്തിന് മറ്റ് PB അംഗങ്ങളൊക്കെ അവിടെ സജീവ പ്രചരണത്തിലുണ്ട് എന്ന കാര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു താരതമ്യം. മുഖ്യമന്ത്രി എന്തുകൊണ്ട് പോകുന്നില്ല, അതിൻ്റെ കാരണം മോദിക്കെതിരെ സംസാരിക്കാൻ കഴിയുന്നില്ല. അത്തരത്തിൽ കൃത്യമായ ഒരു രാഷ്ട്രീയമാണ് PMA Salam അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പങ്കുവച്ചിരിക്കുന്നത്.
തീർച്ചയായും CV അനുമോദാണ് വിശദാംശങ്ങൾ നൽകിയത്. അനുമോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ CPM BJP ബാന്ധവം എന്നുള്ള ആരോപണം ഉയർത്തിക്കൊണ്ട് തന്നെയുള്ള രൂക്ഷമായ വിമർശനമാണ് ലീഗിന്റെ ഭാഗത്തു നിന്ന്, PMA സലാമിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്.